സംസ്ഥാനത്ത് മദ്യശാല മാറ്റത്തിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാകുന്നു. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ദേശീയ സംസ്ഥാന പാതയോരത്തെ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനെ പ്രദേശവാസികൾ സംഘടിച്ച് എതിർക്കുകയാണ്. ഇതേ തുടർന്ന് മദ്യശാലകൾ മാറ്റുന്നതിന് ബിവറേജസ് കോർപ്പറേഷൻ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
സംസ്ഥാനത്ത് ബീവറേജസ് കോർപ്പറേഷന് ഇരുന്നൂറ്റി എഴുപത് ഔട്ട്ലെറ്റുകളാണുള്ളത്. ഇതിൽ നൂറ്റി എൺപത്തിമൂന്നെണ്ണവും ദേശീയ സംസ്ഥാന പാതയോരങ്ങളിലാണുള്ളത്. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മാർച്ച് മുപ്പത്തിയൊന്നിനകം ഇവ അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് മാറ്റി സ്ഥാപിക്കണം. നിലവിൽ ഇരുപത് ഔട്ട്ലെറ്റുകൾ സുഗമമായി മാറ്റിക്കഴിഞ്ഞു. ഏഴിടത്ത് ജനകീയ സമരങ്ങളെ തുടർന്ന് ഷോപ്പുകൾ തുറന്നു പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ഇനി നൂറ്റി അൻപതിലധികം ഔട്ട്ലെറ്റുകൾ മാറ്റി സ്ഥാപിക്കാൻ വെറും അൻപത്തിയാറ് ദിവസം മാത്രമാണ് ബീവറേജസ് കോർപ്പറേഷന് മുന്നിലുള്ളത്. കൺസ്യൂമർ ഫെഡിന് മുപ്പത്തിയൊൻപത് ഷോപ്പുകളുള്ളതിൽ ഇരുപത്തിയൊൻപത് എണ്ണവും മാറ്റേണ്ടതാണ്. ഇതിൽ മൂന്നെണ്ണം മാറ്റി സ്ഥാപിച്ചു കഴിഞ്ഞു. പ്രധാന പാതകളിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാറി സ്കൂളുകൾ, ആരാധനാലയങ്ങൾ എന്നിവയിൽ നിന്ന് നിശ്ചിത അകലത്തിൽ ഷോപ്പുകൾ തുടങ്ങാൻ പറ്റുന്ന കെട്ടിടങ്ങൾ കണ്ടെത്തുക എന്നതാണ് ബീവറേജസ് കോർപ്പറേഷനെയും കൺസ്യൂമർ ഫെഡിനെയും അലട്ടുന്ന പ്രധാന പ്രശ്നം. ഇതിനിടയിൽ ജനകീയ പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നു. പ്രധാന പാതകളിൽ നിന്ന് മാറി ജനവാസ മേഖലയിൽ മദ്യഷോപ്പുകൾ തുറക്കുന്നതോടെ പ്രദേശവാസികൾക്ക് മദ്യപന്മാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഏറെയാണ്. ഇതാണ് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ സമരരംഗത്തേക്ക് ഇറങ്ങുന്നതിനുള്ള പ്രധാന കാരണം. ബീവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകൾ പൂട്ടിപ്പോയാൽ നികുതി വരുമാനത്തിൽ വൻ ഇടിവുണ്ടാകുമെന്നതിനാൽ മദ്യശാല മാറ്റം സർക്കാരിനെയും അലട്ടുന്ന പ്രധാന പ്രശ്നമായി മാറിക്കഴിഞ്ഞു. Mathrubhumi News, കൊച്ചി.
ചർച്ചയിൽ കെ പി സി വക്താവ് ശ്രീ പന്തളം സുധാകരൻ, ബാറുടമകളുടെ സംഘടനയുടെ president Shri V M രാധാകൃഷ്ണൻ, beverages corporation M D Shri H Venkatesh, തിരുവനന്തപുരത്ത് നന്ദൻകോട്ട് ബിവറേജസ് കോർപ്പറേഷൻ ചില്ലറ വിൽപ്പനശാല മാറ്റി സ്ഥാപിച്ചതിനെതിരായ സമരസമിതിയുടെ ചെയർമാനും ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് ആന്റണി രാജു, അഡ്വക്കേറ്റ് എം സി ആഷി എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ചർച്ചയിലേക്ക് കടക്കും മുമ്പ് ഒരു ചെറിയ ഇടവേള.